ഇന്ന് ഞായറാഴ്ച ആയിട്ടേ കുറച്ച് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാം കേട്ടോ. എൻ്റെ അടുത്ത് മുന്നേ കുറച്ച് ചെറുപയർ പൊടി ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഡെപ്പ എലി കഴിച്ച് നാശാക്കി. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് കുറച്ച് ചെറുപയറും മഞ്ഞളൊക്കെ കൂടിയിട്ട് പൊടിച്ച് പാലിൽ കലർത്തി മുഖത്ത് തേച്ചു. അപ്പോൾ കുറേ ആയി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, അപ്പോൾ പിന്നെ അങ്ങോട്ട് ചെയ്തു. അത് മുഖത്തിട്ട ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് കുറച്ച് വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ എപ്പോൾ പാസ്ത ഉണ്ടാക്കാൻ നിന്നാലും വൈറ്റ് സോസ് പാസ്ത ഇല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. അപ്പം എന്തായാലും അതന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. നോക്കിയപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ഞാൻ പോയിട്ട് അതിൻ്റെ റെസിപ്പിയൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി സെറ്റാക്കി വെച്ചിട്ടോ. എന്നിട്ട് ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഓയിലിട്ടിട്ട് ഉപ്പിട്ടിട്ട് ഇത് വേവാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്കും പിന്നെ എൻ്റെ മുഖം ഇങ്ങനെ വലിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അത് കഴുകാൻ വേണ്ടി പോയി. അച്ഛാ ചായ കുടിച്ചിട്ട് പോവാണ്, അച്ഛമ്മ പാത്രം മോറാൻ പോണു. അങ്ങനെ ഞാൻ പോയിട്ട് അങ്ങനെ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞു. ഇതിങ്ങോട്ട് കഴുകി കഴിയുമ്പോഴേ നല്ലൊരു ഫ്രഷ് ഫീലാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഐസ് ക്യൂബ് എടുത്തിട്ടൊന്ന് മുഖത്താക്കും. ചിലവർക്ക് ഇതിങ്ങനെ ചെയ്യണ നന്നല്ല കുരു വരുന്നൊക്കെ പറയും. പക്ഷേ എനിക്കുണ്ടല്ലോ നല്ല കുരു വന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഈ ഒരു റെമഡി ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അങ്ങനെ അതിങ്ങനെ കേക്ക് കളഞ്ഞിട്ട് ആ വെള്ളം അതേപോലെ വെക്കും, ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കും, തുടച്ച് കളയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയിട്ട് പാസ്ത വെന്തിരുന്നു, അത് ഊറ്റി വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ടായിരുന്നു. നല്ല വെയിലാണ് കേട്ടോ അവിടെ, ചെറുളിഞ്ഞു പോവും. അങ്ങനെ ഞാൻ പോയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ മോറുണ്ടായിരുന്നു, അതൊക്കെ മോറി വെച്ചു. അപ്പോഴേക്കും പിന്നെ അമ്മ പറഞ്ഞു എന്താ ഇപ്പോൾ അരി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി പോയിട്ട് കഴുകിയിട്ട് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പോയിട്ട് എടുത്തിട്ട് കഴുകി കൊടുന്നു. അരി കഴുകാൻ പോയതും എൻ്റെ പൊന്നോ എമ്മാതിരി വെയിലാണ് അവിടെ. ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് കണ്ണ് കാണില്ല, അമ്മാതിരി വെയിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഉണ്ട് മൈദ മാത്രമല്ല ബാക്കി എല്ലാ സാധനം ഉണ്ട്. അപ്പോൾ മൈദ ഇല്ലാതെ ഈ വൈറ്റ് സോസ് പാസ്ത എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് കാട്ടി, ഈ സോയാബീനൊക്കെ ഉണ്ടാക്കില്ല അതേപോലെ ഒരു തട്ടിക്കൂട്ട് മസാല ഉണ്ടാക്കി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ട് സോസാക്കി തട്ടി. എന്നിട്ട് അത് കഴിച്ചു. സോസും അതായത് ടൊമാറ്റോ സോസും കൂടി ഉണ്ടാക്കി അടിപൊളിയാവും. ഞാനും നവ്യയും കിച്ചൊക്കെ ഉണ്ടായിരുന്നു, അവർ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു. അമ്മയ്ക്ക് പിന്നെ വേണ്ട പറഞ്ഞു, അമ്മ കഴിക്കില്ല, അമ്മ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അമ്മ കഴിച്ചില്ല, ഞങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇങ്ങോട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യായിരുന്നു. യൂട്യൂബ് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ വിചാരിച്ചിട്ട് അമ്മയുടെ ഒരു മാക്സിയും കൊണ്ട് നവ്യ ഒരു ചുരിദാർ അടിച്ചു, വേറൊരു മാക്സി എടുത്തിട്ട് ഞാനൊരു പാൻറ്റും അടിച്ചു. മിക്കവാറും അമ്മ എന്താ ഇപ്പോൾ മാക്സിയൊക്കെ വയ്ക്കുന്ന സ്ഥലം മാറ്റാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ യൂട്യൂബ് നോക്കി പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞാൻ എൻ്റെയും നവ്യയുടെയും കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ അമ്മയുടെ ടേണാണ് കേട്ടോ. ഈ അളക്കണ സാധനം ഇങ്ങനെ തോളിലിടുമ്പോൾ ശരിക്കും ഒരു തുന്നക്കാരൻ്റെ ലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അമ്മയുടെ ഊഴായി. ഞങ്ങൾ രണ്ടുപേരും പിന്നെ പഠിക്കാൻ പോകുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ ഇതിൻ്റെ ABCD അറിയില്ല. ഈ പഠിക്കാൻ പോണ ഞങ്ങളാണ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അതാണ് രസം. അമ്മ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു 100 തവണ നൂല് പൊട്ടും. ഞാനാച്ചാൽ ഷോർട്ട് ടെമ്പേർഡാണ്. അപ്പോൾ ഒരു 3-4 തവണ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുത്താൽ ഞാൻ എന്തെങ്കിലും ഇനിയും പൊട്ടി കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറയിച്ചിട്ട് അമ്മ ഞാൻ ഇനി പോയിട്ട് നവ്യനെ വിളിച്ചിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 3-4 തവണയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പോയിട്ട് നവ്യനെ വിളിച്ചിട്ട് വന്നു. പിന്നെ അമ്മയും നവ്യയും കൂടിയായിട്ട് അംഗം കുറേ നേരം ആകുമ്പോൾ കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഞായറാഴ്ചത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ബൈ.